പണ്ട് നമ്മളെ അടക്കി ഭരിച്ചിരുന്നവരൊക്കെ ഇന്ന് പല സംരംഭങ്ങളും ഒക്കെ തേടി നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണിത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത് കീർ സ്റ്റാർമർ, ബ്രിട്ടൻ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്, രാജ്യത്തേക്ക് എത്തുന്നു. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം? എന്താണ് ലക്ഷ്യം? ഈ ഒരു സന്ദർശനത്തിന്റെ ലക്ഷ്യം?
കച്ചവടം. പണ്ട് നമ്മളെ അടക്കി കച്ചവടം ചെയ്തു, ഇപ്പോൾ വന്ന് അനുവാദം ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കച്ചവടം ചെയ്യാം. മനസ്സിലാവുന്നുണ്ട്? ആ രീതി അതാ കച്ചവടം തന്നെ, അല്ലാതെ സ്നേഹം കൊണ്ട് വരുമല്ല. സായിപ്പിന് നമ്മളോട് തീരെ സ്നേഹമില്ല, പുച്ഛമായിരുന്നു. പാമ്പ് പിടുത്തക്കാരനും അല്ലെങ്കിൽ റോഡി സർക്കസ് കളിക്കുന്നവനും ഒക്കെ ആയിട്ടുള്ള ഇന്ത്യ അവനെ ലോകത്ത് അല്ലെങ്കിൽ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ഇപ്പോഴും പുച്ഛത്തോടു കൂടി കാണുന്ന കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു സമീപനമാണ് അവർക്ക്. ട്രംപ് കഴിഞ്ഞ ദിവസവും പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾ ഇവന്മാരെ പുറത്താക്കാൻ പോകാം, നമ്മൾ നിൽക്കുന്നുണ്ട് അവന്മാരവിടെ ആ ജീവിച്ചു പോകുന്നില്ല.
ജീവിച്ചു പോന്നെ.
ആ രാജ്യത്തിൻ്റെ ഇതുവരെയുള്ള പുരോഗതിയിലും ഇനി അങ്ങോട്ട് ഇപ്പോഴും നാളെ കാലത്തെ പുറത്താക്കിയാൽ ആ രാജ്യത്തിൻ്റെ പുരോഗതിയും അല്ലെങ്കിൽ മറ്റു പല സംവിധാനങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയിലും ഒക്കെ താപ്പോട്ട് പോകുന്ന ഒരവസരത്തിൽ അപ്പോഴും പുച്ഛമാണ്. അപ്പം ഇപ്പം ഇന്ത്യ മഹാരാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റു രാജ്യങ്ങൾ, അതിനകത്തും പറയുന്നത് ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റു രാജ്യങ്ങൾക്ക് പലതിനും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതിനകത്ത് ഈ പറഞ്ഞ UK-യും വരുന്നു. അതിന് ക്ലെയർ സ്റ്റാമർ, അദ്ദേഹം കെയർ സ്റ്റാർമർ, എനിക്ക് നാക്കിനൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് കെയർ സ്റ്റാർമർ അദ്ദേഹം ഇവിടെ വരുന്നത് ഈ ഒക്ടോബറിലാണ് വരുന്നത്.
കീർ സ്റ്റാർമർ.
അപ്പം ഏതാണ്ട് 30 കൊല്ലത്തിന് അപ്പുറം ഇത്തരത്തിലൊരു ഉണ്ട്, 30 കൊല്ലത്തിന് ഇപ്പുറമാണ് ഇത്തരത്തിലൊരു കരാർ, അതായത് സ്വതന്ത്ര വ്യാപാര കരാർ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വതന്ത്രമായിട്ട് താരിഫില്ലാതെ. എനിക്ക് നമ്മുടെ 99% അവരുടെയും അതേ രീതിയിലേക്കാണ് ഇങ്ങനെ.
അതെ,
അപ്പം
പരമാവധി കുറഞ്ഞിട്ടുള്ള താരിഫ് ആയിരിക്കും ഉണ്ടെങ്കിൽ തന്നെയും
അതല്ല താരിഫ് നോ, ഇപ്പോഴത്തെ താരിഫില്ല, അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറയുന്നത്.
ഇല്ല എന്നുള്ളതാണ്.
അപ്പം അവർക്ക് ഇന്ത്യൻ വിപണി ആവശ്യമുണ്ട്, മനസ്സിലാവുന്നുണ്ട്? അവർക്ക് ഇന്ത്യൻ വിപണി ആവശ്യമുണ്ട്. അവിടുത്തെ ജനസംഖ്യയൊക്കെ അറിയാമല്ലോ. അതിനകത്ത് ഇവിടുത്തെ വാങ്ങൽ ശേഷി, ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും. ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും സാധനങ്ങൾ, ഏത് സാധനവും ഏത് വിലപിടിപ്പുള്ള സാധനവും ഈ പറയുന്നത് പോലെ വാങ്ങാൻ കഴിവുള്ളവൻ ഇന്ന് ഇന്ത്യയിലുണ്ട്. 140 കോടി ജനം ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന പല രാജ്യങ്ങൾക്കകത്തും ഉള്ളതിനെക്കാട്ടി ജനസംഖ്യ നോക്കുമ്പോൾ ഇപ്പം ഇതിനകത്ത് 30 കോടി ജനമാണല്ലോ UK, America തന്നെ പറയാം, അമേരിക്ക 30 കോടി ജനമുള്ളൂ. ഇവിടെ ഈ പറയുന്ന സാധനം വാങ്ങിക്കാൻ, ഏത് സാധനവും ഒരു പരിധിവരെ മേടിക്കാൻ കഴിവുള്ള ഏതാണ്ട് 50 കോടിക്കപ്പുറം ആൾക്കാരുണ്ട്.
അതെ,
മനസ്സിലാവുന്നുണ്ട്? അത് തന്നെയാണ് ഇവിടുത്തെ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ വ്യാപാരക്കരാർ വന്നല്ലോ. വ്യാപാരക്കരാർ വന്നപ്പം നമ്മളാരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം, GDP അല്ല, നമ്മുടെ താരിഫിൻ്റെ വിഷയം വന്നപ്പം നമ്മുടെ ഇവിടുത്തെ ഇതുണ്ടല്ലോ, GSTയുടെ വാല്യൂ പലതിനും കുറച്ചു, മനസ്സിലാവുന്നുണ്ട്.
ഉം.
10 28 കിടന്ന് പലതും ഇപ്പോൾ 10 10-ൽ 18-ലും ഒക്കെ 10% കുറച്ചു.
10.
ഇപ്രാവശ്യത്തെ കച്ചവടം കണ്ടായിരുന്നു.
ഉം.
ഇപ്രാവശ്യത്തെ ഇന്നലെ വരുന്ന ഇന്ന് വരുന്നതിനുള്ള റിപ്പോർട്ടുണ്ട്, 40% അധികം കച്ചവടമാണ് നടന്നിരിക്കുന്നത് ഇതുവരെ. ഇനിയും 40% അടുത്ത ഓണം വരെയുള്ള കച്ചവടത്തിൽ അധികമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നടന്നതിനെക്കാട്ടിൽ അധികമായിട്ട് പ്രതീക്ഷിക്കുന്നു. നേരത്തെ 10,000 രൂപയ്ക്ക് മേടിച്ചിരുന്ന ഓരോ സാധനങ്ങളും ഇപ്പം 4,000 അല്ലെങ്കിൽ 6,000 രൂപ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു കുറേ ഓഫറും കൂടെ കൊടുക്കുന്നു.
ഉം.
അപ്പോൾ ഇത് മേടിക്കാൻ ആളുകളുണ്ട്, മനസ്സിലാവുന്നുണ്ട്?
അതെ.
മേടിക്കാൻ ആളുകളുണ്ട്. കുറച്ച് കൊടുത്താൽ അല്ലെങ്കിൽ മേടിക്കാൻ ആളുണ്ട്. ഇതിപ്പോൾ എത്ര കുറച്ചാലും GST കുറച്ചാലും ഇവിടെ മേടിക്കാൻ ആളില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും നടക്കത്തില്ലല്ലോ.
ഉം.
അപ്പം കച്ചവടം വെളിയിൽ കുറയുവാണെങ്കിൽ ഇതകത്ത് കച്ചവടം ചെയ്യാൻ സംവിധാനമുള്ള രാജ്യം. ആ കച്ചവടം അല്ലെങ്കിൽ ആ വാങ്ങൽ ശേഷി നമ്മുടെ സാധനത്തിനകത്ത് അല്ലെങ്കിൽ ഇതുപോലെ വാങ്ങൽ ശേഷി മറ്റു പല സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ താരതമ്യം ചെയ്ത് മേടിക്കില്ല. ഇപ്പം നമ്മൾ സാധനം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് കരാർ ഒപ്പിടുന്നതിന് വേണ്ടി വരുന്നു. ഇതിനുശേഷം പുടിൻ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം
അതെ, ഈ ഒക്ടോബറിൽ താലിബാൻ വിദേശകാര്യമന്ത്രി കൂടി വരും.
താലിബാൻ വിദേശകാര്യമന്ത്രി വരുന്നുണ്ട്, താലിബാൻ വിദേശകാര്യമന്ത്രി വരുന്നുണ്ട്. അപ്പം മാത്രവുമല്ല, ഇതിനകത്ത് ഇപ്പം ഈ കെയർ സ്റ്റാമർ നമ്മളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് കച്ചവടം മാത്രമല്ല, പ്രതിരോധം, സാങ്കേതികവിദ്യ, അതുപോലെ മറ്റ് പല, അതായത് വിവിധ എല്ലാ മേഖലകളിലും പരസ്പര ധാരണയോട്, ഇപ്പം സ്പേസിൻ്റെ അല്ലെങ്കിൽ പറയുന്ന ബഹിരാകാശ വിഷയം എല്ലാം പരസ്പര ധാരണയോടുകൂടി പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു ചർച്ച.
ഉം. അതെ.
അതായത് ഇപ്പം 56 ബില്യൺ ഡോളറിൻ്റെ US ഡോളറിൻ്റെ ഇടപാട് നമ്മൾ തമ്മിൽ നടക്കുന്നുണ്ടെങ്കിൽ 2030 ആകുമ്പോഴത്തേന് അത് ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്.
അതെ.
മനസ്സിലാവുന്നത്? ഈ വിഷൻ 2035 എന്ന് പറയുന്ന ഒരു പേരിട്ടാണ് ഇതിന് ഒപ്പിടിയിട്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഈ 2030 ആകുമ്പോഴത്തേന് ഈ 56 ബില്യൺ എന്നുള്ളത് ഇരട്ടിയാകുമെന്നാണ് കണക്ക്. പക്ഷേ അതിൻ്റെ ഇരട്ടി അതിന് അപ്പുറം പോകാം. അപ്പം ഈ 235 ആകുമ്പോഴത്തേന് ഈ രാജ്യങ്ങൾ തമ്മിൽ പരസ്പര ധാരണയോടുകൂടി വലിയ വിശാലമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും ഇടപഴകി പോകുന്ന അല്ലെങ്കിൽ ആ രാജ്യങ്ങൾ തമ്മിൽ രണ്ട് രാജ്യവും ഒരേ പുരോഗതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മൾ ആ സമയത്ത് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രാജ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം ഏമാനെ ഏമാനെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന രാജ്യമാണ് ഇത്.
ഉം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരോടും കൂടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങൾക്കത് ആണവ ശക്തിയായിട്ടുള്ള രാജ്യമായി UK, അമേരിക്കയുടെ തിട്ടൂരത്തെ മൊത്തവും അതേപടി അനുസരിക്കുന്ന അല്ലെങ്കിൽ അനുസരിക്കണമെന്ന് ബലം പിടിക്കുന്ന അല്ലെങ്കിൽ ഇവർ പരസ്പരം കൂടിയിരുന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നിടത്താണ്. ഇപ്പം ഈ താരിഫിൻ്റെ വിഷയം അമേരിക്കയായിട്ട് നമ്മൾ നിൽക്കുമ്പം യൂറോപ്യൻ യൂണിയൻ്റെ അടുത്ത് താരിഫ് ഏർപ്പെടുത്തണം, 100% നിങ്ങൾ ഏർപ്പെടുത്തണം, നിങ്ങൾ സഹകരിച്ചാൽ മാത്രമേ നിങ്ങളുടെ താല്പര്യങ്ങൾ കൂടി ഞാൻ പറയുന്നതിന് ഉതകുന്ന തരത്തിൽ നിന്നാൽ മാത്രമേ നമ്മൾക്ക് പലരെയും നിലയ്ക്ക് നിർത്താൻ പറ്റുമെന്ന് പറയുന്നിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ജർമ്മനിയുടെ കൂട്ടും അല്ലെ ഫ്രാൻസ് നമ്മുടെ കൂടെ, ജർമ്മനി. അപ്പം ഞാൻ പറഞ്ഞ ബലമുള്ള ഇതിനകത്ത് ബലമിനകത്ത് ഈ നമ്മുടെ കൂടെ നിൽക്കുന്നത് താരിഫ് ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ്റെ അടുത്ത് പറയുമ്പോഴല്ലേ ഈ പറയുന്ന കരാർ, ഫ്രീ ട്രേഡ് കരാർ നമ്മളെ കൊണ്ടാക്കുന്നത്. ഇപ്പം ഈ G7 രാജ്യങ്ങൾക്കെടുക്കും ഈ ഒക്കെയുള്ള നിലപാട് ഇത് തന്നെയാണല്ലോ. അല്ലെങ്കിൽ നാറ്റോ രാജ്യം ഇതെല്ലാം വിധമായിട്ട് പരിശോധിക്കും അവരുടെ, അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കകത്ത് ഉള്ള നമ്മളോടുള്ള നിലപാട് ഇതാണല്ലോ. ആസ്ട്രേലിയയുടെ നിലപാട്, ജപ്പാൻ്റെ നിലപാടൊക്കെ ഇതാണല്ലോ. അപ്പം അമേരിക്കയുടെ നിലപാട് ഇങ്ങനെയുള്ളപ്പോൾ അപ്പം ഈ ലോകം മൊത്തവും ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അതായത് ഇതിന് ശേഷം പുടിൻ വരുന്നു, അതിന് ഈ സമയത്ത് തന്നെ ഈ പറയുന്ന താലിബാൻ്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി, അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ ലോകത്ത് ഇപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട്, ഭീകര രാജ്യമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം അമേരിക്ക എതിർക്കുന്നതാണല്ലോ, ബാക്കി ഭീകരന്മാരെയൊക്കെ പുള്ളി അമേരിക്കയോട് ചേർന്ന് നിന്ന് സംസാരിച്ചാൽ ഭീകരന്മാരല്ലാതാവുന്ന ഒരവസ്ഥയുണ്ട്. ഇതിപ്പോൾ താലിബാൻ അമേരിക്ക. പക്ഷേ ആ ഭീകരനെ ലോകത്ത് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പലരും അമേരിക്കയുടെ തൃപ്തി അല്ലെങ്കിൽ അതൃപ്തി ഉണ്ടാകുമെന്ന് കണ്ട് മാറി നിന്നപ്പോൾ ഇന്ത്യ പറഞ്ഞു ഇയാളെ ഞാൻ വിളിച്ച് ചർച്ച ചെയ്താൽ മതിയല്ലോ. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ അംഗീകരിച്ച് ആ രാജ്യപ്രതിനിധിയെ വിളിച്ച് ഇങ്ങോട്ട് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ? ഈ സമയത്ത് തന്നെ റഷ്യ നേരത്തെ ഞങ്ങൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. ആ റഷ്യ ബന്ധമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം ചൈന ഉണ്ടാക്കും, ഇന്ത്യ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് ഈ മൂന്ന് രാജ്യത്തിനകത്ത് ബന്ധം വരുമ്പോഴത്തേന് കാര്യം തീർന്നില്ലേ? മാത്രവുമല്ല ഈ മൂന്ന് രാജ്യത്തിനകത്ത് ബന്ധം വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പാകിസ്ഥാൻ്റെ ശത്രുവായിട്ട് നിൽക്കുന്നു. പാകിസ്ഥാൻ്റെ ശത്രുവായിട്ട് നിൽക്കുമ്പോഴും അമേരിക്കയുടെ ശത്രുവായിട്ടാണല്ലോ എല്ലാം. അപ്പം ഇത് വേറെ, അപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ വേറെ ലെവലിലേക്ക് പോകുന്ന ഒരു രീതിയുണ്ട്. അഫ്ഗാനിസ്ഥാൻ എത്ര ഈ പറയുന്ന ഭീകര രാജ്യമാണെന്നും അല്ലെങ്കിൽ അവരുടെ പല രീതികളോടും അല്ലെങ്കിൽ അവരുടെ പല ചെയ്തികളോടും ഒക്കെ നമുക്ക് അതൃപ്തിയും അല്ലെങ്കിൽ യോജിച്ചു പോകാൻ പറ്റത്തില്ല. പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ ഇതൊക്കെ വേണ്ടി വരും. നമ്മൾ അവരുടെ സമീപനം, നമ്മുടെ പോർട്ടുകൾ അല്ലെങ്കിൽ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിനോട് അവരുടെ സമീപനം, നമ്മുടെ അവിടെ ബിസിനസ് ചെയ്യുന്നവരോടുള്ള സമീപനം ഒക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കും ഈ പറയുന്ന പോലെ നമുക്ക് കച്ചവടമാണ് പ്രധാനം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യമാണ് പ്രധാനം. നമ്മൾ ഈ ലോകം മൊത്തം നന്നാക്കിയിട്ട് നന്നാവാൻ ഒക്കുന്നൊരവസ്ഥയില്ലല്ലോ. നമ്മുടെ താല്പര്യങ്ങൾ അവരുടെ ഇപ്പം അവരുടെ രാജ്യത്തിനകത്ത് അവർക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ പറ്റും. അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടതും അവരെ മാറ്റി നിർത്തേണ്ടതുമായിട്ടുള്ള അവിടുത്തെ ജനങ്ങളാണ്. അത് അവർ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ താല്പര്യം സംരക്ഷിക്കുന്നുണ്ട് നമ്മൾ. അപ്പം ഓരോ രാജ്യങ്ങളും ഞാൻ ഈ പറഞ്ഞു വന്നത് അവനവൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ കൂടെ നിന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് പണ്ട് ഇന്ത്യയെ പറയുന്നത് അടിമയാക്കി വെച്ചിരുന്ന രാജ്യം ഇന്ന് ഇപ്പോഴും അംഗീകരിക്കാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് താല്പര്യമില്ലാത്ത രാജ്യം നിവർത്തിയില്ലാതെ ഈ രാജ്യത്തേക്ക് വന്ന് പരസ്പര ധാരണയോടുകൂടി പണ്ട് ബലം പിടിച്ചടക്കി കച്ചവടം ചെയ്തെങ്കിൽ ഇപ്പം നമ്മുടെ അടുത്ത് സൗഹൃദപരമായിട്ട് വന്ന് അല്ലെങ്കിൽ നമ്മളോട് കച്ചവടം ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് പരസ്പരം കച്ചവടം ചെയ്ത് ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിലേക്ക് ഇന്ത്യ മാറുന്നു. എല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഒരു
അതെ. അപ്പോൾ സാർ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ തോന്നുന്നു. നമ്മുടെ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായിട്ട് നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കിയിരുന്നു. അത് ഈ കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ യൂറോപ്പിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളായിട്ടുള്ള ഐസ്ലാൻഡ്, ലിച്ചൻസ്റ്റൈൻ, നോർവേ, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയിട്ടുള്ള 4 രാജ്യങ്ങളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു രാജ്യങ്ങളായിട്ടെല്ലാം നമുക്ക് ഫ്രീ ട്രേഡിംഗ് സമ്പ്രദായം വരികയാണ്. അപ്പൊ അതുകൂടി നോക്കുമ്പോൾ ഇന്ത്യ ആവശ്യമുള്ളവർ ഏറെയാണ് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യവും.
അത് തന്നെ ഇപ്പം ഞാൻ ചർച്ച ചെയ്തു. കാരണം ഈ പറയുന്ന രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെ അല്ല, അതിനകത്ത് നാറ്റോ യൂറോപ്യൻ രാജ്യങ്ങൾ, അപ്പം അല്ലെങ്കിൽ അമേരിക്കയുടെ സൗഹൃദ രാജ്യങ്ങൾ, ഇതിനകത്ത് വരാത്ത രാജ്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഫ്രീ ട്രേഡിങ് നടത്തും.
അതെ
അപ്പം ഈ വ്യാപാര കരാറിൻ്റെ താരിഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും അത്തരത്തിൽ ഞാൻ ഏർപ്പെടുന്ന താരിഫിന് തുല്യമായ താരിഫ് ഇന്ത്യയുമായിട്ട് ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളോടും യൂറോപ്യൻ യൂണിയനോടും ഈ കമ്മീഷനോടൊന്നും അല്ലെങ്കിൽ ഈ വ്യാപാര ഇത് നമ്മളുമായിട്ട് ഏർപ്പെട്ടില്ലേ, നമ്മൾ ചർച്ച ചെയ്ത നേരത്തെ അവരോട് പറഞ്ഞതാ ഈ പറയുന്ന ട്രംപ് അപ്പോൾ അങ്ങനെ വേണമെന്ന്.
അതെ.
പക്ഷേ അവർ പറഞ്ഞു നടക്കത്തില്ല. ആ സമയത്ത് നമ്മൾ മോദിയെ ഫോണിൽ വിളിച്ചിട്ട് ചർച്ച ചെയ്തു തീരുമാനമെടുത്തതും ഏതാണ്ട് 134 രാജ്യങ്ങളായിരുന്നു അന്ന് നമ്മുടെ കൊഞ്ച് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന അവിടെ നിന്നുള്ള അദ്ദേഹം കൊഞ്ച് കയറ്റുമതി അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്കകത്ത് വേണ്ടാന്ന് തീരുമാനിക്കാൻ താരിഫ് ഉയർത്തുകയൊക്കെ ചെയ്താണല്ലോ അമേരിക്ക.
ഉം. ഉം.
അപ്പോൾ അത് കൂടുതൽ രാജ്യങ്ങൾ, ഏതാണ്ട് 30ഓളം രാജ്യങ്ങൾ അധികം വന്നു അതിന് ശേഷം, സംസാരിച്ചതിന് ശേഷം. GCC രാജ്യങ്ങളുടെ കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് അവർ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവരുടെ താല്പര്യത്തെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇന്ത്യൻ താല്പര്യത്തോട് കൂടെ നിൽക്കാനുമേ താല്പര്യപ്പെടുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരുടെ രാജ്യത്തെ നിലനിൽക്കണം. ഇപ്പം തന്നെ ഈ ബാൻ ഏർപ്പെടുത്തി എന്ന് പറയുമ്പോൾ നാറ്റോ രാജ്യങ്ങളിൽ ചോദിക്കുന്നത്, ഞങ്ങൾ ഈ ഡീസൽ പിന്നെ നിങ്ങൾ എവിടുന്ന് മേടിക്കും? റഷ്യയുടെ യുദ്ധം ചെയ്യുക, കാര്യം ശരിയാ. ഇപ്പം മേടിച്ചുകൊണ്ടിരിക്കുന്ന ഡീസലിൻ്റെ അല്ലെങ്കിൽ മേടിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ വാങ്ങാതിരിക്കുക, ഇനിയും ഇപ്പം മേടിക്കുന്നത് കൂടി മേടിക്കാതിരുന്നത് എവിടുന്ന് മേടിക്കും? അല്ലെങ്കിൽ ഇത് ഒരു ഇവരുടെ നിന്ന് മേടിക്കാതിരുന്നാൽ ഈ GCC രാജ്യങ്ങളുടെ കൈ കുത്തകകൾ മാത്രമാക്കി കഴിഞ്ഞ് ഇതിൻ്റെ വില എവിടെ ചെന്ന് അഡ്ജസ്റ്റ് ചെയ്യും? അപ്പം നാറ്റോ ഇന്നലെ ചർച്ച ചെയ്ത, അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ ചർച്ച ചെയ്ത കാര്യം ഇത് അവിടുത്തെ അവരെല്ലാം കൂടെ, അതായത് ഇവർക്ക് യുദ്ധം ഈ റഷ്യയെ വിടാനും കൊള്ളാം, റഷ്യയെ വിടാനും പറ്റത്തില്ല, എടുക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് നിലനിൽപ്പ് എല്ലാവരുടെയും രാജ്യത്തിൻ്റെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണല്ലോ നമ്മുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജ പ്രതിസന്ധി ഒരു രാജ്യത്തിനുണ്ടായ ആ രാജ്യം മുന്നോട്ട് പോകത്തില്ല. അതന്നെ അതൊക്കെയാണല്ലോ ഇറാനെ പോലുള്ള രാജ്യം ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പേരിൽ ബാൻ ഏർപ്പെടുന്നത്. അവർ ഒരു പക്ഷേ ഈ അണുബോംബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയിരിക്കത്തില്ല ഈ പറയുന്ന ആറ്റോമിക് എനർജി അല്ലെങ്കിൽ ഈ ഇത് ആശ്രയിക്കുന്നത്.
അതെ.
അവർ പറയുന്നത് ഞങ്ങളുടെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി. അത് അല്ല, അവർ അണുബോംബ് ഉണ്ടാക്കാനാണ് അല്ലെങ്കിൽ അവർ ആണവോർജ്ജം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ രീതിയിൽ അത് സമ്മതിക്കാത്തൊരവസ്ഥയിൽ അമേരിക്കയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു വിഷയമാണ്. ഈ യുദ്ധത്തിനകത്ത് ഇനിയും കൂടുതൽ ബാനുകൾ ഏർപ്പെടുത്താനും അല്ലെങ്കിൽ യുക്രൈൻ ഈ പറയുന്നത് പോലെ പൈപ്പ് ലൈൻ തകർക്കാനും അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ലൈനുകൾ തകർക്കാനും ഒക്കെ നിന്നാൽ അവിടെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം നിലച്ചാൽ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് വിടാൻ സാധിക്കാത്ത ഗ്യാസ് ഇങ്ങോട്ട് വിടാൻ സാധിക്കാത്ത വന്നു കഴിഞ്ഞാൽ പല രാജ്യങ്ങൾക്കകത്തും പ്രശ്നമുണ്ട്. അവർക്ക് പൈസ കൊടുത്തായാലും ഈ സാധനം മേടിച്ചെടുക്കാൻ വേണ്ടേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന GCC രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമായി അവരുടെ മാത്രമായിട്ട് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരത്തില്ലേ? അവർ പറയുക ഒരു ബാരലിന് 150 രൂപ US dollar അല്ലെങ്കിൽ ഡോളർ അല്ലെങ്കിൽ ഇത്ര രൂപ അങ്ങ് തീരുമാനിച്ചാൽ, നേരത്തെ അങ്ങനെ സൗദി അറേബ്യയൊക്കെ തീരുമാനിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ട്. അപ്പം അതാണ് ഈ ഒരു ഇതുപോലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കകത്തും ഇപ്പം നമ്മുടെ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ പൈസ കൊടുത്താൽ ആ സാധനം കിട്ടണം, ഇല്ലെങ്കിൽ എന്ത് പ്രയോജനം? അപ്പം പരസ്പരം ഈ പറയുന്നത് പോലെ പുരോഗതിയിലേക്ക് പോകുന്ന രാജ്യങ്ങൾ, ഇത്തരത്തിൽ മാനുഫാക്ചറിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ, അല്ലെങ്കിൽ പരസ്പരം ധാരണയോടുകൂടി പോയാൽ നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഇപ്പം എല്ലാവരും വരുന്നു. ഇതുവരെ ആരും വന്നില്ലല്ലോ, ഇതുവരെ ആരും വരാഞ്ഞതെന്ത്? ഇപ്പോൾ വരുന്നത് അതുകൊണ്ടാണ്, സ്നേഹം കൂടുതൽ കൊണ്ടല്ല, നമ്മളോട് കൂടെ നിന്നാലേ അവർക്കും ഗുണം ഉണ്ടാവത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.